നമസ്തേ. നമ്മളിന്ന് സോഷ്യൽ മീഡിയകൾ പരിശോധിച്ചാൽ ധാരാളമായി കാണുന്നത് അമേരിക്കയെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വമ്പൻ ആയുധങ്ങൾ ഇന്ത്യ പരീക്ഷിച്ചു, ഭയങ്കരമായി സാങ്കേതികമായി ഇന്ത്യ ഉയരുന്നു, ISROയുടെ മികച്ച മുന്നേറ്റം, ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ശരിക്കും നമ്മളതിൽ ആനന്ദിക്കുകയും അഭിമാനപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യം അത് ഉയരങ്ങളിലേക്ക്, സാങ്കേതിക വിദ്യയിലായാലും മറ്റെന്തിലായാലും ഉയരങ്ങളിലേക്ക് എത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏവർക്കും അഭിമാനമുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു അഭിമാനം കൊള്ളുന്നതിനപ്പുറമായി ഇന്ത്യയുടെ കരുത്ത് ഇന്ത്യയെ തകർക്കാൻ നിൽക്കുന്ന രാഷ്ട്രങ്ങളുടെ മുമ്പിൽ എത്രത്തോളം മികച്ചതാണ്, എത്രത്തോളം ദുർബലമാണ് എന്ന് നമ്മൾ തികച്ചും അറിയേണ്ടതാണ്. ഏതവസരത്തിലും ഒറ്റക്കെട്ടായി നിൽക്കുന്ന വൈവിധ്യമാർന്ന സംസ്കാരമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തകർക്കേണ്ടത് പല രാജ്യങ്ങളുടെയും അത്യാവശ്യമാണ്, രാജ്യങ്ങളുടെയും ആവശ്യമാണ്, അവരുടെ വ്യാപാര ആവശ്യമാണ്, അവരുടെ സൈനിക ആവശ്യമാണ് ഇന്ത്യയെ ദുർബലപ്പെടുത്തുക എന്നുള്ളത്. നമുക്ക് സമകാലീന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ അറിയാം, ബംഗ്ലാദേശിന്റെ, ചൈനയുടെ, പാകിസ്ഥാന്റെ ഒക്കെ ഇന്ത്യയോടുള്ള പ്രവർത്തനങ്ങൾ. അത് ഇന്ത്യയെ എങ്ങനെയും വിഘടിപ്പിക്കണം, വിഘടിക്കണം, ഇന്ത്യ വിഘടിച്ച് പല ദുർബല രാഷ്ട്രങ്ങളായി തീരണം എന്നതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് അമേരിക്കയുടെ കഴുകൻ കണ്ണുകളെയാണ്. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ആർത്തി പിടിച്ച ഒരു രാജ്യം എന്ന് നിസ്സംശയം നമുക്ക് അമേരിക്കയെക്കുറിച്ച് പറയാം. ഉൽപാദനപരമായി അവർ സാമ്പത്തിക ശേഷി ആർജിക്കുക അല്ല ലക്ഷ്യം. അവർക്കെപ്പോഴും അവരുടെ ആയുധങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ വിറ്റഴിച്ച് അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ്. അതേസമയം മറ്റ് രാജ്യങ്ങളുടെ വിഭവങ്ങളെ കടന്നാക്രമിച്ച് അവ സ്വന്തമാക്കാനും അല്ലെങ്കിൽ അവയുടെ മേൽ അധീശത്വം സ്ഥാപിക്കാനും അമേരിക്ക ഏത് കാലഘട്ടത്തിലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമുക്കറിയാം അമേരിക്കയുടെ അധിനിവേശങ്ങൾ, അമേരിക്കയുടെ അധിനിവേശ ചരിത്രങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ കൃത്യമായും നമുക്ക് മനസ്സിലാക്കാം. ഗൾഫ് യുദ്ധകാലത്ത് ഇറാഖിനെ തകർത്തു, അറബി രാജ്യങ്ങളിലേക്ക് ക്രൂഡ് ഓയിലിന്റെ നിയന്ത്രണം ഒരു പരിധി വരെ അമേരിക്ക കൈയടക്കി. അപ്രകാരം ഇറാന്റെ എണ്ണയും സ്വന്തമാക്കാൻ അമേരിക്ക ശ്രമിച്ചു. കഴിയാതെ വന്നപ്പോഴാണ് ഭയങ്കരമായ സംഘർഷം ഉടലെടുക്കുന്നത്. അവർ ഒരുപാട് ന്യായങ്ങൾ പറയും അതിന്. ഇറാനിൽ എന്തുകൊണ്ട് ഇടപെടുന്നു എന്നൊക്കെ പറയും. കൂട്ടക്കൊല നടക്കുന്നത് കൊണ്ട്, വിപ്ലവകാരികളെ അടിച്ചമർത്തുന്നത് കൊണ്ടൊക്കെ നമ്മൾ ഇതാ ഇടപെടുന്നു. അമേരിക്കയ്ക്ക് അതിലൊന്നും ഒരു താല്പര്യവും ഉള്ളവരല്ല, ജനങ്ങളോട് ഒരു കാരുണ്യവും ഉള്ളവരല്ല. അവരെ ഏതവസരത്തിലും ഭരിക്കുന്നത് ലാഭം മാത്രമാണ്. അതാകട്ടെ പൊള്ളയായ കറൻസി ഡോളർ വെച്ചുകൊണ്ട്. ഒരു കാലഘട്ടത്തിൽ അമേരിക്കയുടെ പ്രഖ്യാപനം ശരിക്കും പാലിക്കാൻ അവര് കരുത്തരായിരുന്നു. അതായത് ഒരു ഡോളർ കൊണ്ടുവന്നാൽ അതിന് തുല്യമായി മൂല്യം വരുന്ന സ്വർണം കൊടുക്കാൻ തക്ക വിധം അമേരിക്കയിൽ സ്വർണ്ണ ശേഖരമുണ്ടായിരുന്നു. ഇപ്പോഴ് അമേരിക്കൻ ഡോളറുകൾ, ലോകവ്യാപകമായി കിടക്കുന്ന അമേരിക്കൻ ഡോളറുകൾക്ക് തുല്യമായി സ്വർണം കൊടുക്കാനുള്ള സ്വർണ്ണശേഖരം അവർക്കില്ല. മാത്രമല്ല, വമ്പിച്ച കടബാധ്യതയിലും കൂടിയായിരിക്കുകയാണ് അവര്. അപ്പൊ ഡോളറിനെ അവർക്ക് ശക്തി ആർജിക്കണം, ശക്തി ആർജിപ്പിക്കണം, ലോകരാഷ്ട്രങ്ങൾ ഡോളറിൽ തന്നെ വിനിമയം നടത്തണം. ഇതെല്ലാം നിർബന്ധ ബുദ്ധിയോടെ അവർക്ക് സ്ഥാപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് അവരെന്ത് വാണിജ്യതന്ത്രവും എന്ത് യുദ്ധതന്ത്രവും പയറ്റും. ഇവിടെ അതിന് ഏറ്റവും വലിയ വിലങ്ങുതടിയായിട്ടും അവരുടെ യുദ്ധതന്ത്രങ്ങളുടെയും വാണിജ്യതന്ത്രങ്ങളുടെയും സമ്മർദ്ദങ്ങൾ ഒരു പരിധിവരെയെങ്കിലും ചെറുത്തു നിർത്തുകയും ചെയ്യുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത UPI, അതുപോലെ തന്നെ കറൻസി നയം, ഇന്ത്യൻ റുപ്പീസിൽ വ്യാപാരം നടത്താനുള്ള സാധ്യതകൾ നടത്തി തുടങ്ങിയത്, ഇതെല്ലാം അമേരിക്കയ്ക്ക് എതിരെ സ്പഷ്ടമായി ഇന്ത്യ ഉയർത്തുന്ന ചെറുത്തുനിൽപ്പുകൾ തന്നെയാണ്. അതിൽ വളരെയധികം ഇന്ത്യ വിജയിക്കുന്നുണ്ട്. പക്ഷെ അമേരിക്ക എന്ന മഹാരാക്ഷസന്റെ കരാള ഹസ്തങ്ങളിൽപ്പെട്ട് ഞെരിഞ്ഞു പോകാതിരിക്കാനും ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് വളരെ വലുതായി തന്നെ നമ്മൾ ആ കാര്യത്തിൽ കരുതലെടുക്കണം. കാരണം അമേരിക്ക പൊള്ളയായ കറൻസിയും വെച്ചാണ് ഇവർ നിൽക്കുന്നതെങ്കിലും അതിഭീമാകാരനായ രാക്ഷസൻ തന്നെയാണ് അമേരിക്ക. അവർക്ക് പലതും ഈ ലോകത്ത് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, വെനസ്വേലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി. എവിടെയെങ്കിലും കേട്ട് കേൾവിയെങ്കിലും ഉള്ളതാണ്. ഒരു രാജ്യത്തെ ആക്രമിച്ച് യുദ്ധത്തിൽ കീഴടക്കാം. ഇത് ആക്രമിച്ച് കീഴടക്കാൻ ഒന്നും അല്ല ചെയ്തത്. രായ്ക്ക് രാമാനം കയറി ഗുണ്ടകൾ ഒരാളിനെ കടത്തിക്കൊണ്ട് പോകും പോലെ കടത്തിക്കൊണ്ടുപോയി. ലോക പോലീസാണോ അവർ ലോക ഗുണ്ടകളാണോ എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇത്തരം പ്രവർത്തികൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യയെ അങ്ങനെ അത്ര വേഗം ആക്രമിച്ച് കീഴടക്കാൻ അമേരിക്കയ്ക്കോ അമേരിക്കയ്ക്ക് ശക്തി പകരുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യശക്തികളായ പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്കോ സാധിക്കുമോ? ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്രമണത്തിൽ പെട്ടെന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അകലം അതൊരു വലിയ ഘടകമാണ്. പിന്നെ പാകിസ്ഥാനെയൊന്നും അത്ര കണ്ട് ശാക്തീകരിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ പടയൊരുക്കം നടത്താൻ തക്ക വിധം അമേരിക്കയ്ക്ക് പറ്റില്ല. പാകിസ്ഥാനെ അമേരിക്ക ശക്തിപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനും ആ യുദ്ധത്തിൽ ഇടപെടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ രണ്ടു വശത്തു നിന്നും പാകിസ്ഥാനെ ആക്രമണം ഉണ്ടായാൽ ഇറാൻ ഒരു വശത്തു നിന്നും മറുവശത്തു നിന്ന് ഇന്ത്യയും, ഒപ്പം ബലൂച്ചികളുടെ ആക്രമണവും മറുവശത്തു നിന്നുള്ള അഫ്ഗാന്റെ ആക്രമണവും ഒക്കെ നയതന്ത്രപരമായി തന്നെ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇന്ത്യക്ക് അതെല്ലാം ആരംഭിക്കാൻ സാധിക്കും, മറ്റുള്ള രാഷ്ട്രങ്ങൾ കൊണ്ട് ആരംഭിപ്പിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു യുദ്ധം ഇന്ത്യ പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷെ അമേരിക്കയുടെ കഴുകൻ കണ്ണുകളെ എപ്പോഴും ഇന്ത്യ പേടിച്ചേ തീരൂ. ഇന്ത്യയിൽ നിന്ന് അമേരിക്കക്ക് കൊണ്ടുപോകാൻ വിഭവങ്ങളൊന്നും വലുതായിട്ടില്ല. അതേസമയം ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ അത് അമേരിക്ക എന്നും കണ്ണുവെക്കുന്ന കാര്യമാണ്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എണ്ണ ശുദ്ധീകരണശാലകൾ, ഇന്ത്യ പടുത്തുയർത്തിയിട്ടുള്ള കൂറ്റൻ എണ്ണ ശുദ്ധീകരണശാലകൾ, ഏത് തരത്തിലുള്ള എണ്ണയും ശുദ്ധീകരിച്ച് പെട്രോളാക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യ, ഇതെല്ലാം അമേരിക്കയ്ക്കൊപ്പമല്ല, അമേരിക്കയേക്കാൾ കൂടുതലായി ഇന്ത്യക്കുണ്ട്. വെനസ്വേലയ്ക്ക് എണ്ണയുണ്ടെങ്കിലും വിറ്റഴിച്ച് രാജ്യത്തെ സമ്പന്നമാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം പ്രത്യേക തരത്തിലുള്ള ക്രൂഡ് ഓയിലാണ് വെനസ്വേലയിൽ നിന്നും ഗയാനയിൽ നിന്നും ഒക്കെ ലഭിക്കുന്നത്. അത് ശുദ്ധീകരിക്കാനുള്ള, അത് വൻതോതിൽ ശുദ്ധീകരിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യക്കാണുള്ളത്. അതിൻ്റെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ തീർച്ചയായിട്ടും അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾ, ട്രംപിന്റെ കഴുകൻ കണ്ണുകൾ പതിക്കുക തന്നെ ചെയ്യും. ഇന്ത്യ കരുതലെടുക്കേണ്ടത് ഈ സ്ഥാപനങ്ങളിൽ മേൽ അമേരിക്ക ഏത് രീതിയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കും എന്നുള്ള കാര്യത്തിലാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണകൂടം വളരെയധികം ശക്തമാണ്, നന്നായി അവർക്ക് ചെറുത്തു നിൽക്കാൻ സാധിക്കും. പക്ഷേ അമേരിക്കയുടെ കുതന്ത്രങ്ങളിൽ, ചതിയിൽ ആരുടെയും അടിപതറിപ്പോകും. അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. ഏതെല്ലാം രാജ്യത്താണ് അധിനിവേശം നടത്തിയത്? വിയറ്റ്നാമിൽ, ഇറാഖിൽ, അഫ്ഗാനിസ്ഥാനിൽ, അങ്ങനെ എത്ര എത്ര അധിനിവേശങ്ങളുടെ കഥയാണ് അമേരിക്കയ്ക്ക് പറയാനുള്ളത്. ഇവിടെ റഷ്യയെ ചൈനയും ഒക്കെ ഇപ്പോഴടിക്കും, ഇപ്പൊ തകർക്കും എന്നൊക്കെ പറയുകയല്ലാതെ പ്രത്യക്ഷത്തിൽ മറ്റ് രാഷ്ട്രങ്ങളെ തകർത്ത ചരിത്രം റഷ്യക്കൊന്നും അധികം പറയാനില്ല. പക്ഷെ അമേരിക്ക അത് പലപ്പോഴും പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. സൈനികമായ ഇടപെടൽ അതിശക്തമായ സൂക്ഷ്മതയോടെ നിർവഹിക്കാനുള്ള കരുത്ത് അമേരിക്കയ്ക്കുണ്ട്. ആ സ്ഥിതിക്ക് അമേരിക്ക ഇന്ത്യയുടെ റിഫൈനറീസിനെ ലക്ഷ്യമിട്ടാൽ, അവയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച, സ്വന്തമാക്കുക എന്ന് വെച്ചാൽ ആക്രമിച്ച് പിടിച്ച് അടക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, അവയുടെയൊക്കെ ഭരണത്തിൽ അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന രീതിയിൽ നടക്കൂ എന്ന അവസ്ഥയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ, ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് ഇന്ത്യ വളരെ അധികം കരുതലെടുക്കേണ്ടതാണ്. നന്ദി, നമസ്തേ.